കുറുമാലി തൊട്ടിപ്പാൾ മുളങ്ങ് റോഡ് നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ച കരാറുകാരനെ മാറ്റുന്നതിന് അനുമതി ലഭിച്ചതോടെ പുതിയ ടെൻഡർ വിളിച്ച് റോഡ് നിർമ്മാണം വേഗത്തിലാകുമെന്ന പ്രതീക്ഷയിൽ നാട്ടുകാർ. മലബാർ കൺസ്ട്രക്ഷൻസ് എന്ന കരാർ കമ്പനിയായിരുന്നു കരാർ ഏറ്റെടുത്തിരുന്നത്. 10 കോടി രൂപ ചെലവിൽ നവീകരിക്കുന്ന കുറുമാലി തൊട്ടിപ്പാൾ മുളങ്ങ് റോഡിലെ 27% പ്രവൃത്തികൾ ചെയ്ത കരാറുകാരൻ പ്രവൃത്തികൾ പൂർത്തീകരിക്കാതെ വലിയ കാലതാമസം വരുത്തുകയായിരുന്നു. മാത്രമല്ല, കൾവർട്ടുകളും മറ്റും പൊളിച്ചു മാറ്റിയത് പുനർനിർമ്മിക്കാതെയും റോഡിന്റെ വശങ്ങൾ താഴ്ത്തിയത് പുനർനിർമ്മിക്കാതെയും ആയതിനാൽ വാഹന ഗതാഗതത്തിന് തടസ്സമുണ്ടാക്കി. നിർമ്മാണം പാതി വഴിയിൽ നിലച്ചതോടെ അപകട സാഹചര്യവും ഉണ്ടായി.
ഏകദേശം ഒരു വർഷത്തോണ്ട് കഴിയേണ്ട ഈ റോഡ് 3 വർഷക്കാലമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ ഒരു ഇത്? ഇത് എത്രയും പെട്ടെന്ന് അതിനുശേഷം എടുത്ത അപ്പുറത്തെ റോഡ് അത് അതിന്റെ പണി കഴിയാനായി ഒരു കൊല്ലം ആയിട്ടുള്ള തുടങ്ങിയിട്ട്. അപ്പം അതുപോലെ വളരെയധികം അനാസ്ഥ ഞങ്ങൾ അതിനോട് പ്രതികരിച്ചത് കൊണ്ട് കാര്യം നമ്മുടെ MLA-യോടും അതുപോലെ പാർട്ടി ആയിട്ടും നമ്മൾ പഞ്ചായത്തിലും ഭരണസമിതിയും ഒക്കെ ഇടപെട്ടതുകൊണ്ട് ഇത് അദ്ദേഹത്തിനെ മാറ്റാനായിട്ട് സാധിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എത്രയും പെട്ടെന്ന് തന്നെ ഇത് ടെൻഡർ ചെയ്ത് ഈ റോഡ് ഞങ്ങൾക്ക് വേഗം തന്നെ ഇത് ശരിയാക്കി കിട്ടിയാൽ വളരെ ഉപകാരപ്രദമാകും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഇവിടെ തുടങ്ങിയപ്പോൾ നല്ല സ്പീഡിലാണ് ഇവിടെ എല്ലാ പ്രവർത്തനം തുടങ്ങിയത്. ഒരു കൊല്ലം കൊണ്ട് തീരുമെന്നാണ് പറഞ്ഞത്. അതിനുശേഷം പതുക്കെ പതുക്കെ മന്ദഗതിയിലായി. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡിലത്തെ, അതായത് ഈ മുളങ്ങ് സെൻറ്റർ കഴിഞ്ഞിട്ട് ഒരു അഞ്ചാറ് വീടുകൾക്ക് വീടിന്റെ ഫ്രണ്ടിലത്തെ പാലം പൊളിച്ച് കളഞ്ഞിട്ട് ഇയാളെ പിന്നെ ഈ വഴിക്ക് കണ്ടില്ല. അപ്പം നിരന്തരം നമ്മൾ MLA-യുടെ ഓഫീസിൽ പോയി MLA വരും, MLA ആയിട്ട് ഇടപെട്ട് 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 അയാൾ ഒരു വട്ടം കൂടി കൊണ്ടുവന്നിട്ടാണ് MLA അതിൽ നമുക്ക് PWD engineer ആയാലും MLA ആയാലും അവരുടെ അടുത്ത് നിരന്തരമായി പ്രഷർ ചെയ്തിട്ട് അയാൾ രണ്ടാമത് വന്നത്. അതിനുശേഷം അയാൾ ഇതിവിടെ പാലം പൊളിച്ചു, ഈ മെയിൻ സെൻറ്ററായി പാലം പൊളിച്ചു. അപ്പോൾ ഈ ആറാട്ടുപുഴ പൂരം നടക്കുന്ന സമയമാണ്. അപ്പോൾ ഇവിടെ പാലം ഇല്ലാതെ ജനങ്ങൾ ഭയങ്കരമായിട്ട് കൂടുതൽ വരുന്ന സമയമാണ്, ജനങ്ങൾ ഭയങ്കരമായിട്ട് വരുന്ന സമയമാണ്. അപ്പം MLA
നാട്ടുകാർ KK Ramachandran MLA-ക്ക് പരാതി നൽകിയതോടെ കരാർ കമ്പനിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് MLA പൊതുമരാമത്ത് മന്ത്രിക്ക് കത്ത് നൽകുകയായിരുന്നു. കമ്പനിയെ റിസ്ക് ആൻഡ് കോസ്റ്റിൽ ഒഴിവാക്കാൻ പൊതുമരാമത്ത് വകുപ്പ് നടപടി സ്വീകരിച്ചതിനെതിരെ കരാർ കമ്പനി കോടതിയിൽ പോയിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയോട് തീരുമാനമെടുക്കാൻ കോടതി നിർദ്ദേശിച്ച പ്രകാരം പൊതുമരാമത്ത് സെക്രട്ടറി ഹിയറിംഗ് നടത്തി കരാറുകാരനെ ഒഴിവാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ബാക്കിയുള്ള പ്രവൃത്തികൾ ഉടൻ പൂർത്തീകരിക്കുന്നതിനാവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയതായി KK Ramachandran MLA അറിയിച്ചു.